ബിവറേജുകൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണോ? ജീവനക്കാർ ആവശ്യത്തിന് ഇല്ലാത്തത് മധ്യകേരളത്തിലെ ബെവ്കോയുടെ വിദേശ മദ്യ വിൽപ്പനശാലകളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയാണ്. ജീവനക്കാരുടെ കുറവ് മൂലം പല ഷോപ്പുകളിലെയും കൗണ്ടറുകൾ അടച്ചുപൂട്ടിയ നിലയിലാണ്. ജൂൺ ആദ്യവാരം പുതിയ നിയമനങ്ങൾ നടത്തുന്നതുവരെ സ്ഥിതി തുടരുമെന്ന് തന്നെയാണ് സൂചന. പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, പട്ടിമറ്റം തുടങ്ങിയ വിൽപ്പനശാലകളിൽ കൗണ്ടർ എണ്ണം കുറച്ചാണ് പ്രവർത്തിപ്പിക്കുന്നത്. ബെവ്കോയുടെ സെൻട്രൽ സോൺ റീജിയണൽ മാനേജർമാരുടെ കീഴിൽ 500ഓളം ജീവനക്കാരാണ് 44 വിൽപ്പനശാലകളുടെ പ്രവർത്തനത്തിന് വേണ്ടത്. 200ഓളം പേരുടെ കുറവുണ്ടെന്ന് ജീവനക്കാർ തന്നെ പറയുന്നുണ്ട്. വെയർഹൌസുകളിലെ ലേബർ ഉൾപ്പെടെ ജോലികൾ ചെയ്യുന്നതിനും ആവശ്യത്തിന് ജീവനക്കാരിപ്പോഴില്ല. 60 ജീവനക്കാർ വേണ്ടിടത്ത് 28 പേർ മാത്രമാണുള്ളത്. ബെവ്കോയിൽ സ്റ്റാഫ് പാറ്റേൺ ഭാഗികമായാണ് നടപ്പാക്കിയിട്ടുള്ളത്. വിൽപ്പനശാലകളിൽ ജീവനക്കാരുടെ കൃത്യത നിർണയിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് ജീവനക്കാർ പറയുന്നുണ്ട്. നിയമനങ്ങൾ PSC വഴിയായതോടെ ജീവനക്കാർ സൗകര്യപ്രദമായ സ്ഥലത്ത് ജോലി ചെയ്യാനാണ് താൽപര്യപ്പെടുന്നത്. വിൽപ്പനശാലകളുടെ ചുമതല വഹിക്കേണ്ട സീനിയർ അസിസ്റ്റന്റുമാർ സ്വാധീനം ഉപയോഗിച്ച് മാറിപ്പോയതും പരിചയക്കുറവുള്ള LC ക്ലർക്കുമാരും ഓഫീസ് അസിസ്റ്റന്റുമാരും ചുമതല വഹിക്കുന്നതും നടത്തിപ്പിനെ ഏറെ ബാധിക്കുന്നുണ്ട്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി താൽക്കാലിക നിയമനം നടത്താത്തത് മൂലം നിരവധി പേർക്ക് അവസരം നഷ്ടപ്പെടുകയാണ്. ജീവനക്കാരുടെ കുറവ് നേരിടുന്നുണ്ടെന്ന് bevco മേഖലാ അധികൃതർ പറയുന്നുണ്ട്. PSC വഴി പുതിയ നിയമനങ്ങളും ഡെപ്യൂട്ടേഷനും ജൂണിൽ നടക്കുന്നതോടെ പ്രതിസന്ധി പരിഹരിക്കപ്പെട്ടേക്കാം. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ വഴി താൽക്കാലിക നിയമനവും നടത്താൻ സാധ്യമല്ല. ഇപ്പോൾ പെരുമാറ്റച്ചട്ടം മാറിയാലുടൻ താൽക്കാലിക നിയമനങ്ങൾ നടത്തുമെന്ന് അധികൃതർ പറയുന്നുണ്ട്. ബജറ്റിൽ വർദ്ധിപ്പിച്ച ഗാലനേജ് ഫീസ് പിൻവലിച്ചില്ല എങ്കിൽ bevco കടുത്ത നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുമെന്ന് bevco MD കത്തയച്ചിരുന്നു. എക്സൈസ് മന്ത്രിക്കാണ് bevco കത്ത് നൽകിയത്. 300 കോടിയുടെ അധിക വരുമാനം ലക്ഷ്യമിട്ടാണ് ഗാലനേജ് ബജറ്റിൽ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചത്. കൂട്ടിയ ഫീസ് കുറച്ചില്ലെങ്കിൽ ബെവ്കോയ്ക്ക് പിടിച്ചു നിൽക്കാൻ വീണ്ടും സംസ്ഥാനത്ത് മദ്യവില ഉയർത്തേണ്ടി വരും. വെയർഹൌസുകളിൽ നിന്നും ഔട്ട്ലെറ്റുകളിലേക്ക് മദ്യം മാറ്റുമ്പോൾ bevco സർക്കാരിന് നൽകേണ്ട നികുതിയാണ് ഗാലനേജ് ഫീസ്. നിലവിൽ ലിറ്ററിന് 5 പൈസയാണ് നൽകിയിരുന്നത്. പുതിയ സാമ്പത്തിക വർഷം മുതൽ അത് 10 രൂപയായി ഉയരും. 300 കോടിയുടെ നഷ്ടം ഇതുവഴി ബെവ്കോയ്ക്ക് ഉണ്ടാകുമെന്നാണ് MD Yogesh Gupta സർക്കാരിനെ അറിയിച്ചത്. പല ഔട്ട്ലെറ്റുകളും അടയ്ക്കേണ്ടി വരികയും ജനപ്രിയ ബ്രാൻഡുകൾ ഷോപ്പുകളിൽ എത്താതിരിക്കുകയും ചെയ്തപ്പോൾ bevco നേരത്തെ ഒരു ഘട്ടത്തിൽ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. 3 സാമ്പത്തിക വർഷം നഷ്ടത്തിലായിരുന്ന bevco 2022-23 സാമ്പത്തിക വർഷമാണ് ലാഭത്തിലേക്ക് എത്തിയത്. 124 കോടി രൂപയായിരുന്നു ബെവ്കോയുടെ ആ സാമ്പത്തിക വർഷത്തെ ലാഭം. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം പ്രതീക്ഷിക്കുന്നത് 269 കോടി ലാഭമാണ്.
ഒരു സാമ്പത്തിക വർഷം 1.25 കോടി രൂപയാണ് ഗാലനേജ് ഫീസായി bevco നൽകുന്നത്. ഈ സ്ഥാനത്ത് പുതിയ നിരക്ക് വരുന്നതോടെ 300 കോടിയുടെ നഷ്ടമാണ് ഉണ്ടാവുക. കോർപ്പറേഷൻ കനത്ത നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുമെന്നാണ് bevco സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ബെവ്കോയ്ക്ക് ലഭിക്കുന്ന ലാഭത്തിൽ നിന്നാണ് ശമ്പളവും പ്രവർത്തന ചെലവുമെല്ലാം കടന്നുപോകുന്നത്. ലാഭം കുറഞ്ഞാൽ ശമ്പളത്തെയും ആനുകൂല്യത്തെയും വരെ ഇത് ബാധിച്ചേക്കാം. പിടിച്ചു നിൽക്കണമെങ്കിൽ ഇനിയും മദ്യവില കൂട്ടേണ്ടി വരും. മദ്യവില ഉയർന്നാലും വിൽപ്പന കുറയാൻ തന്നെയാണ് സാധ്യത. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 2 പ്രാവശ്യം മദ്യവില ഉയർന്നപ്പോൾ വിൽപ്പന സാരമായി തന്നെ ബാധിച്ചിരുന്നു. വേണ്ടത്ര ആലോചനയില്ലാതെയാണ് ഫീസ് കൂട്ടിയതെന്ന പരാതി എക്സൈസ് വകുപ്പിനുമുണ്ട്. സർക്കാർ പ്രതിവിധി കണ്ടെത്തിയില്ലെങ്കിൽ ലാഭത്തിനുള്ള മറ്റൊരു കോർപ്പറേഷൻ കൂടി നഷ്ടത്തിലേക്ക് പോകുമെന്നത് തീർച്ച തന്നെയാണ്.